കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആശങ്കയും സംശയമൊക്കെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സീസൺ ഓപ്പണർ മത്സരമായിട്ട് വിലയിരുത്തപ്പെട്ട രാജസ്ഥാൻ യൂണിവേഴ്സിറ്റിയും ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള മത്സരത്തിൽ എന്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ഏറെ കൊട്ടിഘോഷിച്ച സൈനിങ് ആയിട്ടുള്ള തിയാഗോ ആൽവസ് മെൻഡസ് എന്ന പോർച്ചുഗീസ് സ്ട്രൈക്കറെ രംഗത്തിറക്കിയില്ല എന്ന്. അതിനുള്ള കാരണം വളരെ കൃത്യമായിട്ട് ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മെർഗുലാവോ നൽകുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ബാംബോലിമിലെ പിച്ചിന്റെ കണ്ടീഷൻ എന്താണെന്ന് എനിക്കും നിങ്ങൾക്കും എല്ലാം നന്നായിട്ട് അറിയാം. കാരണം അവിടെ അവിടെയായിട്ട് പുല്ലുകൾ നഷ്ടപ്പെട്ട ഒരു അൺഈവൻ പിച്ച് തന്നെയായിരുന്നു ബാംബോലിമിൽ ഉണ്ടായിരുന്നത്. ഈ അൺഈവൻ പിച്ചിൽ പരിശീലനം നടത്തുന്നതിനിടയിൽ നമ്മളുടെ തിയാഗോ ആൽവസ് മെൻഡസ് എന്ന സൂപ്പർ താരത്തിന് ചെറിയൊരു സ്ലിപ്പറി, അദ്ദേഹം ഒന്ന് തെന്നി വീണിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു മോശം ഗ്രൗണ്ട് കണ്ടീഷനിൽ കളിച്ചാൽ ഒരുപക്ഷെ വീഴ്ചകളും പരിക്കുകളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള തിരിച്ചറിവിൽ നിന്നും അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു മുൻകരുതൽ എന്ന നിലയ്ക്കാണ് ഈ ഒരു താരത്തിനെ ബ്ലാസ്റ്റേഴ്സ് കളിപ്പിക്കാതിരുന്നത് എന്ന് ഗോവയിൽ നിന്നുള്ള പ്രമുഖ ജേർണലിസ്റ്റ് ആയിട്ടുള്ള മാർക്കസ് മെർഗുലാവോ പറയുമ്പോൾ കൂടുതൽ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ മോശം പിച്ചിൽ തെന്നി വീണ് പരുക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള David Català Thiago Alves Mendes എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ പറങ്കിയെ മാറ്റി നിർത്തുകയായിരുന്നു.